പോലെ പ്രശ്നം പ്രശ്നമായിട്ടുണ്ട് ഈ ഒരു സൈഡിൽ.
A B C D E F B H I J K L M N O.
സന്ധ്യാനാമം ചൊല്ലാൻ പറഞ്ഞപ്പോ A B C D F G L M N O P U ആണ് പാടുന്നത്.
അമ്മ കുപ്പിയില്ല.
ആ കൈ ഊപ്പിട്ട് അമ്പ.
വിയാലാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിങ്ങ് എത്തിയേ ഉള്ളൂ കേട്ടോ. എന്റെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്, ഒന്ന് ഉറങ്ങി എണീറ്റതാണ്. ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ഇപ്പൊ ഭയങ്കര തലവേദനയായിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും ഉറങ്ങാൻ രണ്ട് കാന്താരികളോട് സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പൊ ഇന്നലെ ഉറക്കമൊന്നും നമ്മൾ ഉറങ്ങാനൊന്നും ഇന്നലെ പറ്റത്തില്ലായിരുന്നു. ഉറങ്ങിയെന്ന് വെച്ചാൽ കാറിൽ കുറച്ചു നേരം കിടന്നു. നമുക്ക് ആ ഒരു ബോധത്തോടെ ഇല്ലേ കാറിനകത്ത് കിടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നല്ല ഹെഡേക്ക് ഉണ്ടായിരുന്നു. അപ്പം ചാച്ചൻ്റെ വിശേഷങ്ങൾ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും മെസ്സേജ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എനിക്ക് വാട്സപ്പ് ഇന്നലെ ആണെങ്കിൽ ചാർജറൊന്നും ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ. ഫോണിൽ കുറച്ച് നേരം വണ്ടി അധികം നേരം സ്റ്റാർട്ടാക്കി ഇടാൻ പറ്റുമല്ലായിരുന്നു. അപ്പം അത് ഭയങ്കരമായിട്ട് പെട്രോൾ കൺസംഷനാണ് നമ്മുടെ വണ്ടിക്ക്. ഇപ്പം അതുകൊണ്ട് ഒത്തിരി നേരം സ്റ്റാർട്ടാക്കി ഇടത്തില്ല, കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ടാക്കും, ചാർജ് ആകുമ്പോൾ നിർത്തിയിടും കേട്ടോ. അങ്ങനെയാണ് ഇന്നലെ. അപ്പം ചാർജ് ഇല്ലായിരുന്നു ഫോണിനകത്ത്. അപ്പം മെസ്സേജ് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട് ചാച്ചൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ടും ചാച്ചൻ ഇപ്പം എങ്ങനെയുണ്ട്, ചാച്ചൻ ഓക്കെ ആയോ എന്നൊക്കെ ചോദിച്ചു. അതിന് എല്ലാവരോടും ഒത്തിരി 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 നന്ദി. കാരണം എൻ്റെ ചാച്ചനെ നിങ്ങളുടെ ഒരു വല്യച്ഛനായിട്ട് കണ്ട് അച്ഛനൊക്കെ ആയിട്ട് കണ്ട് സംസാരിക്കുന്നവരാണ് എല്ലാവരും. ഇടയ്ക്ക് സ്റ്റോറേജ് ഫുള്ളായി, അതാണ് കേട്ടോ കട്ടായി പോയത്. അപ്പം ഞാനും എന്തായാലും എല്ലാവർക്കും അന്വേഷിച്ച എല്ലാവർക്കും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി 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 നന്ദി. അപ്പം ഇന്നലെ നൈറ്റ് തന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ നമുക്ക് റേഞ്ച് ഇല്ല. അപ്പം അകത്ത് വിളിക്കാനായിട്ട് ഒന്നും ഒരു മാർഗ്ഗമില്ലായിരുന്നു. പിന്നെ അരുൺ ചേട്ടൻ ഉണ്ടായിരുന്നു, ചാച്ചൻ്റെ പെങ്ങളുടെ മോന്. അപ്പം ചേട്ടനെയും ഇങ്ങനെ വിളിച്ച്, അപ്പം ചേട്ടയുടെ വൈഫിന്റെ നമ്പറാണ് ശരിക്കും ആദ്യം നമുക്ക് തന്നിരുന്നത്. അപ്പം ഞാൻ വിളിച്ചോണ്ട് നമ്മുടെ ചേച്ചി അവിടെ ഇടുക്കിയില്ല.
അയ്യോ.
അപ്പം ഞാനിങ്ങനെ കുറേ ട്രൈ ചെയ്തു, എന്നിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ചേച്ചി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും വിളിച്ചു. ഒരു ഏകദേശം ഒരു മണി, ഞാൻ അവിടെ പന്ത്രണ്ട് മണി ഒക്കെ ആയപ്പോൾ ചെന്നായിരുന്നു. ഇവിടെ കുഞ്ഞൂസിനെ ഇറക്കി കടയിലെ കണക്കെല്ലാം നോക്കി, ഓണമല്ലേ, നമുക്ക് കടയിൽ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ തിരിച്ചു ചെന്നു. തിരിച്ചു ചെന്നിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പം പിന്നെ ചേച്ചി തിരിച്ചിങ്ങോട്ട് വിളിച്ചു, അപ്പു വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അങ്ങനെ ചേട്ടയുടെ ശരിക്കും നമ്പർ കിട്ടി. അപ്പോഴാണ് ചേട്ടനെ വിളിച്ച്. അപ്പൊ ചേട്ടാ പറഞ്ഞു ഞാനിപ്പോ ഇറങ്ങി വരാറാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചേട്ടയുടെ വണ്ടിക്കകത്ത് പിന്നെ അകത്ത് കയറാൻ പറ്റുമല്ലായിരുന്നു.
ആ ഒരു
അപ്പത്തേക്കും അരുൺ ചേട്ടൻ എല്ലാം റെഡിയാക്കിയായിരുന്നു കേട്ടോ. കാരണം അഡ്മിഷൻ ഉൾപ്പെടെ ഒരു മെഡിക്കൽ കോളേജിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം അരുൺ ചേട്ടായി, ചാച്ചൻ്റെ പെങ്ങടെ മോനാണ്. അപ്പം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് എല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അഡ്മിഷൻ എടുക്കുക, മെഡിസിൻസ് മേടിക്കുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി ഓടി. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴും നമ്മൾ ചാച്ചൻ അത്ര സീരിയസ് ആണെന്നും അപ്പൊ ഇവരോട് നമ്മളോട് പറയുന്നില്ലായിരുന്നല്ലോ.
ആ ഉം.
അപ്പൊ നമ്മളും അവിടുന്ന് ചാച്ചൻ ഓട്ടോയ്ക്കാണ് ആശുപത്രിയിലോട്ട് പോയത്. അതിന് ശേഷമാണ് ചാച്ചൻ അങ്ങനെയൊക്കെ വന്നത്. അപ്പം ഇവരും കാഞ്ഞാറ് ചേച്ചിക്കാണെങ്കിലും അറിയുന്നില്ലായിരുന്നു ചാച്ചൻ ഇത്രയും ഒരു വയ്യാഴികയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴും നമ്മളവിടെ ചെന്നു നോർമലായിട്ട് ചെല്ലുന്നു. നമ്മൾ ചാച്ചനെ കാണുമ്പോഴല്ലേ നമുക്ക് അത്രയും ഒരു ഒരു സിറ്റുവേഷനിലാണെന്ന് അറിയുന്നത്. അപ്പം ചേട്ടായി നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഇന്നലെ ചേട്ടായി ഞാനിവിടെയാണ് വണ്ടിക്കകത്ത് റെസ്റ്റ് എടുത്തത്. അത് ചേട്ടായി അത്രയും ഓടി നടന്നു വൈകിട്ട് രാത്രിയെല്ലാം. അനീഷേട്ടായി അകത്ത് തന്നെ ഇരിക്കണമായിരുന്നു, ചാച്ചൻ്റെ അടുത്ത് തന്നെ ഇരിക്കണമായിരുന്നു. ഒരാൾ ചാച്ചൻ്റെ അടുത്ത്, ഒരാൾ പുറത്തും മെഡിസിനും കാര്യങ്ങളൊക്കെ ഓടുക. അപ്പം ചേട്ടായിക്കും അവിടെ പ്രാരബ്ധ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ചേട്ടായിക്കും രാവിലെ ഇന്നും അവിടുത്തെ നമുക്ക് അറിയാലോ, നമ്മളെല്ലാവരും ഓടി നടക്കുന്നതാണ്. അപ്പം ചേട്ടായിക്കും അങ്ങോട്ട് രാവിലെ വന്നാൽ എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ എന്നാൽ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ അവിടെ കേബിളിൻ്റെ ഇങ്ങനെ കളക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പം ചേട്ടായിക്ക് എന്നാൽ നാ പോയിട്ട് നാളെ കഴിഞ്ഞ് വരാം, ഞാൻ എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് കാറിൽ റെസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ചേട്ടാ ഇന്ന് രാവിലെ അരുൺ ചേട്ടാ ഇടുക്കിയിലോട്ട് പോയി. അപ്പം പിന്നെ അനീഷ് ചേട്ടാ അന്നേരം ഇങ്ങനെ ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും ഞാൻ പല്ലുമൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി റെഡിയായിട്ട് നിന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അനീഷേട്ടെ വന്നു. അനീഷേട്ടെ വന്ന് ഞാൻ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് അനീഷേട്ടെ പറഞ്ഞു, എന്നാൽ കാഞ്ചിയാറെ കാഞ്ചിയാറുകാരൻ അതായത് ചാ വെല്ലുമ്മച്ചിയും ചേച്ചിയായിട്ട് ചേട്ടായുടെ കൂട്ടുകാരൻ ചേട്ടായുടെ വണ്ടിയായി എടുത്തുകൊണ്ട് പൊൻകുന്നം വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടായി ഇവിടുന്ന് പൊൻകുന്നം പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായി. കാരണം മണർകാട് പള്ളിയിൽ ഇന്ന് പെരുന്നാളല്ലായിരുന്നോ, എട്ട് നോമ്പ് തുടങ്ങുമല്ലായിരുന്നോ?
ഉം. അല്ലെങ്കിൽ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
അപ്പം അതെ അതെ അപ്പം ആ എട്ട് നോമ്പ് തുടങ്ങിയവരെല്ലാം ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കണം പ്രത്യേകം. അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും ഇന്ന് മണർകാട് നമ്മൾ പോകാൻ വേണ്ടി ഇരുന്നതാണ്.
ഞങ്ങൾ ഇന്ന് പോകാനിരുന്നതാണ് ശരിക്കും പറഞ്ഞാല്, എല്ലാരും കൂടിയിട്ടും പോകാനിരുന്നതാണ്.
അതെ. അപ്പം എന്നിട്ട് അവർ വന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു രണ്ടു മണിയോളമായി ചേച്ചി അനീഷയുടെ അതുപോലെ ചാച്ചൻ്റെ അടുത്ത് ഞാനാണ് നിന്നത് കാര്യങ്ങളും എല്ലാം. അപ്പോൾ എന്തായാലും ഇന്ന് ആ എന്നാ ഒരു കുഞ്ഞിനെ പരിപാലിക്കുന്ന പോലെ എനിക്ക് എൻ്റെ ചാച്ചനെ നോക്കാനായിട്ട് ഒരു ഭാഗ്യം കിട്ടി ഇന്നത്തെ ഒരു ദിവസം. അതിനിപ്പോൾ നാളെ രാവിലെ ഞാൻ പോകും. അപ്പോൾ ഇന്ന് എന്നെ കുഞ്ഞിലെങ്ങനെയാണോ എനിക്കൊരു എനിക്ക് ഓർമ്മയുള്ള ഒരു രണ്ട് വയസ്സ് അല്ലെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം ചാച്ചൻ്റെ അടുത്ത് ചാച്ചൻ്റെ അടുത്ത് വളർത്തി അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചെറിയ ഓർമ്മയൊക്കെ ചാച്ചനിങ്ങനെ നോക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വലിയ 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 ഇതായി വലിയ ക്ലാസ്സിലോട്ടൊക്കെ ആയി അറിവുള്ള ഇതൊക്കെ ആയല്ലോ. കുഞ്ഞിലെ ചാച്ചൻ എന്നെ എങ്ങനെയാണോ നോക്കിയത് അതുപോലെ എനിക്കും ഇന്ന് ചാച്ചനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പറ്റി. യൂറിൻ പോയതൊക്കെ മാറ്റാനായിട്ടും ഒക്കെ എല്ലാ കാര്യങ്ങളും ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ ദേഹം എല്ലാം ബാത്ത് ബാത്ത് വൈബ്സ് ഞാൻ എനിക്ക് അന്ന് അമ്മയ്ക്ക് ഇവിടെ മേടിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുറത്തോട്ട് ഒന്ന് ഒരു മേടിച്ച് ഒരു നമുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു ഇതെടുക്കണം നെബുലൈസേഷൻ. ചാച്ചൻ ഭയങ്കര ശ്വാസം മുട്ടലും കഫക്കെട്ടും ഭയങ്കരമായിട്ട് കൂടി നിൽക്കുക. അപ്പൊ നെബുലൈസേഷൻ രണ്ട് രണ്ട് മരുന്നുണ്ട്. അപ്പോൾ അത് അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഹരിചേട്ടയാണ് ഇന്നലെ മെഷീൻസ് മെഷീൻ്റെ മറ്റേ നെബുലൈസേഷൻ്റെ ഒക്കെ കിറ്റൊക്കെ മേടിച്ചോണ്ട് വന്നത്. അപ്പൊ അത് വർക്കിംഗ് ആവുന്നില്ലായിരുന്നു. അത് നമുക്കറിയത്തില്ല, പാക്കറ്റ് പൊട്ടിച്ച് വെച്ച് നോക്കുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ.
അതെ, പാക്കറ്റ്.
അപ്പം അന്നേരം സിസ്റ്റർ പറഞ്ഞു, അയ്യോ എന്നാ പിന്നെ ഇത് കൊണ്ടുപോയി മാറിയിട്ട് വാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അറിയത്തില്ല എന്നെ എവിടുന്നാ മാറിയെന്നൊന്നും അറിയത്തില്ല, ബില്ലുണ്ടല്ലോ മാറുള്ളൂ.
ആ ബില്ല് ബില്ലുണ്ടെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവര് മാറി തരും കേട്ടോ അങ്ങനെ.
പിന്നെ പിന്നെ നമ്മൾ വേറെ നെബുലൈസേഷൻ കിറ്റ് പുറത്ത് പോയി മേടിച്ചോണ്ട് വന്നപ്പോൾ എടുത്ത് wet wipe bath wipes bath wipes അതപ്പോൾ വലിയ വലുപ്പമുണ്ട് നല്ല.
ഉം. ആ വലുത്.
ഞാൻ ഓർത്ത് വെറ്റ് വൈപ്സിന് അത്രേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു.
അല്ല, വലുത്.
അപ്പൊ ഞാൻ ഇവളെ വിളിച്ച് അനീഷേട്ടൊക്കെ വരാൻ താമസിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവളെയും വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു. ഇവളെ എൻ്റെ അടുത്ത് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു.
രാവിലെ. ആ നമ്മൾ പറഞ്ഞു.
അപ്പം വേണ്ടി ഞാൻ ഇവിടെ ഇരുന്നോളാം, രണ്ടുപേർക്കും ഒന്നിച്ച് കയറി അകത്തിരിക്കാൻ പറ്റൂല.
ഉം.
അപ്പൊ ഞാൻ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവര് വരാൻ താമസിക്കുമോ എന്ന് കണ്ടിട്ട് ഇവളോട് പറഞ്ഞു, കാരണം ഫുഡ് കൊടുക്കണം, എങ്ങനെയും ഫുഡ് കൊടുക്കണം.
രാവിലെ.
ഞാൻ അപ്പോൾ ഓറലി കൊടുക്കാമെന്നൊരു ധൈര്യത്തിലാണ് ഇരുന്നത്, ചാരി ഇരുത്തി എങ്ങനെയും കൊടുക്കാം. ആദ്യത്തെ ഒരു രാവിലെ ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, വെള്ളം കുറേശ്ശെ കൊടുത്തു, അതേപോലെ ഫുഡും അകത്തോട്ട് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല, ചുമയ്ക്കാതെ നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഓറലി നമ്മൾ കൊടുക്കാം എന്നൊരു വിചാരത്തിൽ ഞാൻ പറഞ്ഞു നേടി നീ പോരെന്ന് പറഞ്ഞു. ഇവള് ഒരുങ്ങി എല്ലാം റെഡിയായി ഒരു അരമണിക്കൂർ ഒരു ആ ഒരു മണിക്കൂറായല്ലേ, ഒരു മണിക്കൂർ എടുത്തു.
ആ എടുത്തു. അച്ഛാ എന്നോട് പറഞ്ഞു, ഞാൻ കുളിച്ചു, പിന്നെ രാവിലത്തെ കഴിച്ചിട്ടാണ് ഇറങ്ങി.
ആ ആ അതാ ഇവളപ്പത്തേക്കും ചിങ്ങവനം എത്തിയപ്പോഴത്തേക്കും ആ ഞാൻ ഇവള് പറഞ്ഞു ഭയങ്കര ബ്ലോക്കാന്ന് പറഞ്ഞു.
പിന്നെ ഭയങ്കര ബ്ലോക്കാണ്. അതാ ഞാൻ ബ്ലോക്കിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. ആ സ്കൂട്ടി തിരിച്ചു പോയി.
ഭയങ്കര ബ്ലോക്കായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു.
അപ്പൊ ഞാൻ അനീഷേട്ടനെയൊക്കെ വിളിച്ചു. അപ്പൊ അനീഷേട്ടയൊക്കെ കോട്ടയത്തിനടുത്ത് പാമ്പാടി എത്തി. അപ്പൊ അവരും ബ്ലോക്കിൽ പെട്ട് കിടക്കുക.
ആ എന്ന് വെച്ചാൽ പള്ളി വിടുന്ന സമയമാണ് ഞങ്ങളെല്ലാം രണ്ടു കൂട്ടര്.
അപ്പൊ
എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് എനിക്കും ഭയങ്കര തിരക്കായിപ്പോയി.
ആ വന്ന്
എല്ലാ പള്ളി രാവിലത്തെ ഇത് കഴിഞ്ഞിട്ട് പള്ളി വിടുന്ന സമയത്താണ്. അതുകൊണ്ട് എല്ലാ വണ്ടി വന്നു തിരിച്ചു.
ആ അപ്പൊ പിന്നെ ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞു, എന്നാ എടി നീ തിരിച്ചു പൊക്കോ, അല്ലെങ്കിൽ ഇവിടെ വന്നാൽ ഇവിടെ ഭയങ്കര മഴയുമാണ്, തിരിച്ച് എന്റെ ആ കടയിലും തിരക്കാണ്.
ആ, ഞാൻ മഴ ചാറിയിട്ട് കൊണ്ടിട്ടാണ് കട.
എനിക്ക് നമ്മള് നമ്മളിപ്പോ ഈ കടയിൽ ഇരിക്കേണ്ട ഒരു സമയമല്ലേ. അതേമാതിരി നീ പെട്ടെന്ന് തിരിച്ച്, ഞായറാഴ്ച ആണെങ്കിലും കച്ചവടം കിട്ടുന്ന ദിവസം, അപ്പൊ നീ എന്നാ കടയിലോട്ട് തന്നെ പൊക്കോ, നമ്മുടെ കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ കടയിൽ കടയിൽ നിന്ന് മാറി നിൽക്കുന്ന നമുക്ക് ഒരു കാര്യങ്ങളും പോകത്തില്ല. അപ്പത്തേക്ക് ഇവിടെ പിന്നെ ഞാൻ തിരിച്ചു വിട്ടു. അപ്പത്തെ ആ അവരൊരാ അതെ അവരൊരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും എന്തായാലും വന്ന് ബ്ലോക്കൊക്കെ കഴിഞ്ഞ്.
ആ മൂന്നര നാ- മൂന്ന് മണി വരെ മൂന്നര വരെ ഞാൻ കടയിലായിരുന്നു.
അപ്പം ആ, ര- അപ്പൊ ഓറലി കൊടുക്കാം എന്നൊരു ധൈര്യത്തില് ചാച്ചൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചൂണ്ടി, ചാച്ചന് സംസാരിക്കാൻ ത- ശകലം പോലും പറ്റുമല്ല, നാക്ക് അനങ്ങ് അനങ്ങുമെന്ന് വെച്ചാൽ അങ്ങനെ മാത്രമേ വരത്തുള്ളൂ, അല്ലാതെ ബാക്കി ചലനം കംപ്ലീറ്റ്ലി പോയി.
ആ ഒന്ന് ഒന്ന്
ഒരു സൈഡ് കണ്ണ് കണ്ണ് മാത്രം, ഈ കണ്ണ് മാത്രം, ആ, ഇതും ഈ കൈക്കും ഈ കൈക്കും ബലമുണ്ട്, ബാക്കി കംപ്ലീറ്റ്ലി ഈ ഒരു സൈഡ് ഫുള്ള് ഇതായിട്ട് പോയി.
ഇടത്തെ സൈഡ്.
ഇടത്തെ സൈഡ് കംപ്ലീറ്റ്ലി. പിന്നെ ലെഗിന് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ അതുകൊണ്ടാണ് നമ്മളൊന്ന് റിക്കവർ ആയി വരുമെന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ആ, തലയ്ക്ക് നല്ലപോലെ പ്രശ്ന പ്രശ്നമായിട്ടുണ്ട് ഈ ഒരു സൈഡിൽ നേരെ ഇത് നല്ല പ്രശ്നമായിട്ടുണ്ട്.
പക്ഷെ തലയ്ക്ക് നല്ല രീതിയിൽ പ്രശ്നമുണ്ടെന്ന്.
അപ്പം അത് കഴിഞ്ഞിട്ട് ഡോക്ടർ, ഡ്യൂട്ടി ഡോക്ടർ വന്നു, മെയിൻ ഡോക്ടർ വന്നു. അപ്പം ഞാൻ ഈ വെള്ളം കൊടുക്കുന്നുണ്ട്, ഞാൻ ഈ ചാരിയൊക്കെ ഒരു വിധത്തിൽ ഇരുത്തി, നമുക്ക് വശമില്ല, ആശുപത്രി ഒന്നും നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ ഞാൻ ശുശ്രൂഷിക്കുന്നത്.
ആ അതെ അതെ അതെ.
അപ്പൊ എനിക്ക് സത്യം ആ ഒരു വശമില്ല, കാരണം തളർന്ന് പോയ ഒരാളെ പിടിക്കുമ്പോൾ ഭയങ്കര പാടാണ്. ചാച്ചൻ ഒരു സൈഡിൽ ബലം കൊടുക്കുന്നു, ചാച്ചൻ ഒരു സൈഡിലോട്ട് പോകുന്നു, ചാച്ചനെല്ലാം സ്വന്തമായിട്ട് ചെയ്യണം, ഭയങ്കര ചെയ്യണം, ആ നല്ല ബോധമുണ്ട്.
ചാച്ചൻ എന്ന് വെച്ചാൽ ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന സ്വന്തമായിട്ട് ചെ- ആ അതെ അതെ.
ആരാ എന്തുവാ എന്നാ പറ്റി എവിടെയാണെന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്.
ഉം,
അപ്പം ചാച്ചൻ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഞാൻ ആ, ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ അടുത്തിരുന്ന അമ്മയൊക്കെ ചേട്ടനൊക്കെ ഭയങ്കര സ്നേഹം എല്ലാവരും. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഭയങ്കര സന്തോഷം തോന്നും കൊച്ചുമക്കൾ ഇങ്ങനെ, ഞാനിങ്ങനെ ചാച്ചൻ്റെ മുഖത്ത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം,
അപ്പം ഇങ്ങനെ എങ്ങനെ മോൻ ആരെങ്കിലും രോഗിനെയൊക്കെ നോക്കിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ ചാച്ചനാണ്, ഇവിടെ ചാച്ചൻ നിന്നോണ്ടിരുന്നേ, ഇപ്പൊ അങ്ങോട്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി മോൻ തന്നെ ഇവിടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അവര് ഭയങ്കര സപ്പോർട്ടായിരുന്നു അമ്മയൊക്കെ. അമ്മയൊക്കെ ഡിസ്ചാർജ് ആയിപ്പോയി. പിന്നെ ഒരു ചേട്ടനുണ്ട്, അവരെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പം ആ, എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിച്ചിട്ട് അമ്മ ഗ്ലാസ് തരാം, മോൻ ഈ സ്പൂൺ വെച്ചിട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ അവരുടെ ഗ്ലാസും സ്പൂണും തന്നു. ചാച്ചൻ്റെ ബാഗ് ഇതൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ എനിക്കിത് അറിയത്തില്ലായിരുന്നു. അപ്പൊ അവര് ചൂ- ആ അമ്മ കുറച്ച് അം- ആ താഴെ പോയി എടുത്തോണ്ട് വന്ന ഫ്ലാസ്കിലെ വെള്ളം എടുത്ത് ചൂടുവെള്ളം എടുത്തിട്ട് ഈ തന്നിട്ട് അത് ഇത്തിരി ചൂ തണുത്ത വെള്ളം തണുത്ത വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ സ്പൂണിൽ കുറച്ച് കൊടുത്തു.
ഉം,
കുറച്ച് കൊടുത്തപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ചുമയ്ക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ എനിക്ക് ഭ- പേടിയായി, ഭയങ്കരമായിട്ട് ചുമയെന്ന് വെച്ചാൽ ശ്വാസം ഇങ്ങനെ പറഞ്ഞ്, അതായത് ശ്വാസം മുട്ടലോടുള്ള ഒരാളായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ വരുവാ. അപ്പൊ ചാച്ചന് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു. അപ്പൊ ഞാൻ കുറച്ച് കൊടുത്തു, പക്ഷെ ചാച്ചന് വെള്ളം വേണോ താനും. അപ്പം അവിടെ ഇരുന്ന കുപ്പി മേളിൽ ഇരുന്ന കുപ്പി സ്വന്തമായിട്ട് എടുത്ത് ചാച്ചൻ കുടിക്കാനായിട്ട് നോക്കുക.
ഉപ്പ് നിന്ന്
അപ്പം ഫുള്ള് വെള്ളം ഇങ്ങനെ കമത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ഡോക്ടറിനെ അടുത്ത് ചോദിച്ചു, ആ, ഡോക്ടറെ ആ വെള്ളം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ഭയങ്കരമായിട്ട് ചുമ. അയ്യോ വെള്ളമൊന്നും കൊടുക്കില്ല. അപ്പം മെയിൻ ഡോക്ടർ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഇത്രയും സ്ട്രോക്ക് വന്ന റിസൾട്ട് കാണിച്ചു, ഇത്രയും സ്ട്രോക്ക് വന്ന ഒരാളാണ്, നമ്മൾ അതേപോലെ കഫക്കെട്ട്, അപ്പൊ അതിനിടയ്ക്ക് ടെമ്പറേച്ചർ വന്നു, പനിയും വന്നു.
മെയിൻ ഡോക്ടർമാർ
അപ്പം ആ, ഞാൻ ഓടിപ്പോയി സിസ്റ്ററിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു എന്നാ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി ഇത് എല്ലാം അവിടെ അത്രയും മനുഷ്യർ ഒരു ഒരു നേരത്തെ ഫുഡോ എല്ലാം കഴിച്ചിട്ടാണ് ഈ സിസ്റ്റർമാരെല്ലാവരും വരുന്നത്. ഇത്രയും ഓടി നടക്കുക, അവർ ഫുഡ് പോലും കഴിക്കാതെ ഇത്രയും ആളുകളുടെ പുറകെ നടക്കുക. അപ്പം ഡോക്ടർമാർ അയ്യോ എന്റെ ദൈവം പറയാതിരിക്കാൻ വയ്യ.
സിസ്റ്റർമാർ അതുപോലെ ഡോക്ടർമാർ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്ന. അവര് ഇങ്ങനെ നമ്മളെ കാണിക്കാൻ വേണ്ടിട്ടല്ല, അവര് ആ, നടു ഞാൻ ഇന്നലെ കൊച്ചിൻ്റെ ഒക്കെ അത്രേ ഉള്ളൂ ഡോക്ടർമാര്. അവര് കണ്ടിട്ട് ഭയങ്കര ഇങ്ങനെ നടു ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇരിക്കാൻ കസാര കിട്ടുക പക്ഷെ നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെ വന്നുകൊണ്ട് വന്നോണ്ടിരിക്കും കണ്ടിന്യൂസ് ഡോക്ടർ ആൾക്കാർ.
ഒരു കഷ്ടം. അതായത് ആരും ഒരാൾ പോലും മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഒരു സിസ്റ്റർമാരുടെ അടുത്തും ഡോക്ടർമാരുടെ അടുത്തും ഒരിക്കലും ദേഷ്യപ്പെടല്ലേ കേട്ടോ. കാരണം അവർ പോകുന്ന ഒരു സിറ്റുവേഷൻ അത്രയും പേഷ്യൻസിന്റെ അത്രയും രോഗവിവര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ആ ഒരു സമയത്ത് ഓടുന്നത്. അത് നമ്മൾ അത്ര റെസ്പെക്ട് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് സിസ്റ്റർ പറഞ്ഞു, മോനെ എന്നാലും നമ്മൾ വിളിക്കുമ്പോൾ ഓടി വന്നിട്ട് തിരക്കുന്നുണ്ടല്ലോ.
ആ
ഏഹ് അപ്പൊ ഞാൻ സിസ്റ്ററിന്റെ അടുത്ത് ഓടി ചെന്നിട്ട് അപ്പം വേറൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ സിസ്റ്ററിന്റെ അടുത്ത് സിസ്റ്റർ അവിടെ ചാച്ചന് ചൂട് നല്ല ടെമ്പറേച്ചർ ഉണ്ട്, ഞാൻ ഇപ്പൊ നിൽക്കും നിൽക്കുന്നു പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് തെർമോമീറ്റർ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കൊണ്ട് തന്നു. ഇത് ഇങ്ങനെ ഇങ്ങനെ എനിക്കറിയാലോ, ഓൾറെഡി തെർമോമീറ്ററിന്റെ കാര്യം അറിയാം, ഇത്ര ഫാരൻ ഹീറ്റ് ആകുമ്പോൾ കീന്ന് കേൾക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയാം, ഞാൻ കശത്തി കശത്തി കൊണ്ട് വെച്ചോളാം. അപ്പോൾ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് നൂറ് പോയിന്റ് ഒമ്പത് ഫാരൻ ഹീറ്റ് ഉണ്ടായിരുന്നു. അപ്പം നല്ല ടെമ്പറേച്ചർ ഉണ്ടത്, അത് കൂടി കൂടി വരുവാ. ഞാൻ ചാച്ചൻ ഇങ്ങനെ പിടിക്കുമ്പോൾ പുറമെല്ലാം ഭയങ്കരമായിട്ട് ചൂടാവുക. അപ്പത്തേക്കും ഞാൻ വാത് വൈറ്റ്സ് വെച്ച് ഫുള്ള് തുടച്ചു, പുറമെല്ലാം ചെരിച്ച് വെച്ചും എല്ലാം തുടച്ചു. അപ്പോൾ ഇത്തിരി ടെമ്പറേച്ചർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറഞ്ഞു. അപ്പോൾ ചാച്ചൻ ഭയങ്കരമായിട്ട് തണുക്കാൻ തുടങ്ങി.
ഉം, ആ ഓക്സിജൻ
അപ്പോൾ എൻ്റെ അടുത്ത് ചാച്ചൻ ഇങ്ങനെ അപ്പത്തേക്കും ഇത് വലിച്ച് വലിച്ചിടുന്നുണ്ട് ഈ ഇത്. അപ്പൊ ഞാൻ പിന്നെ ബെഡ്ഷീറ്റ് ദേഹത്ത് കമ്പിളി വലിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് അപ്പം നെബുലൈസേഷൻ എടുക്കാൻ നെബുലൈസേഷൻ എടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു, ഫുഡ് കൊടുക്കല്ല്, ഫുഡ് ഓറലി കൊടുക്കല്ല്, ഈ ട്യൂബ് തന്നെ ഇടണം. അപ്പോൾ ഓൾറെഡി ഇന്നലെ അരുൺ ചേട്ടായി ട്യൂബൊക്കെ മേടിച്ച് വെച്ചിട്ടാണ് പോയത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നേഴ്സ് നേഴ്സുമാർ ഇങ്ങനെ ഓടി നടക്കുമല്ലേ, അപ്പോൾ അതിനിടയ്ക്ക് നടന്നില്ല. അപ്പോൾ ഒരു ഡോക്ടർ അവരുടെ അടുത്ത് പറഞ്ഞു ചിലപ്പോൾ ഓറലി അവർ കഴിക്കാൻ പറ്റുവാണെങ്കിൽ കഴിക്കട്ടെ എന്നാണ്. അപ്പോൾ മെയിൻ ഡോക്ടർ വന്നപ്പോൾ വന്നപ്പോൾ പറഞ്ഞു അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പം നിലവിൽ ചാച്ചൻ വൈകുന്നേരം വരെ ഫുഡൊന്നും കൊടുക്കാനായിട്ട് ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഭയങ്കരമായിട്ട് ചാച്ചനൊരു ഇതുണ്ട്, കാരണം വിശപ്പുണ്ട്, എന്നെ വയറൊക്കെ തിരുമ്മി കാണിക്കുന്നുണ്ട്. പക്ഷെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല നമുക്ക് കൊടുക്കാൻ. ട്രിപ്പ് കയറ്റുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ട്രിപ്പ് കയറ്റി എന്നിട്ട് ഇപ്പൊ ട്യൂബ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെ പറഞ്ഞു, ആ ഇങ്ങനെ നമ്മൾ ഓറലി കൊടുക്കുവാണ് എൻ്റെ അടുത്ത് പറഞ്ഞു.
റൈസ് ട്യൂബ് ഇപ്പൊ ഇട്ടേക്കുവാ, റൈസ് ട്യൂബിൽ കൂടെ എല്ലാം കൊടുക്കും.
ചാച്ചൻ ഇപ്പൊ ഭയങ്കര കഫക്കെട്ടാണ്, ടെമ്പറേച്ചറും ഉണ്ട്, അപ്പം ന്യൂമോണിയ വരാനായിട്ട് ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയാനായിട്ടുള്ളത് അത് ഉറപ്പായിട്ടും അത് മാത്രം പ്രാർത്ഥിക്കുക. ചാച്ചന് ന്യൂമോണിയ വരാതെ ഇരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ന്യൂമോണിയ വന്നിട്ടുണ്ടെങ്കിൽ ഡെത്ത് ചാൻസസ് ഭയങ്കര കൂടുതലാണ്. നമ്മുടെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് ഇപ്പം ഞാനൊരു ആൺകുട്ടിയായതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് പറയുന്നത്, ഡയറക്റ്റ് ഡോക്ടർ പറഞ്ഞ്. അപ്പം ഇങ്ങനെ ചാൻസ് ഡെത്ത് ചാൻസസ് ഭയങ്കര കൂടുതലാണ് ആളെ നമുക്ക്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് റിക്കവറി ചെയ്തെടുക്കാൻ വലിയ പാട് വരും. അപ്പം അതുകൊണ്ട് ഓറലി നിങ്ങൾ ഫീഡ് ചെയ്യണ്ട, അങ്ങനെ ട്യൂബിൽ കൂടെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇപ്പൊ ഭയങ്കര ടെമ്പറേച്ചറാണ് ചാച്ചൻ്റെ ടെമ്പറേച്ചർ ഇപ്പൊ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഭയങ്കര ചുമയാണ്, കഫവും പറഞ്ഞ് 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 ഭയങ്കര ആണ് ന്യൂമോണിയയുടെ ഒരു കണ്ടീഷനിലോട്ട് എത്തുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് എത്താതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ എന്തുവാ ഇപ്പം അത് കഴിഞ്ഞിട്ട് വെല്ലുമ്മച്ചി വന്നു. വെല്ലുമ്മച്ചിയെ കണ്ടാലേ ചാച്ചനൊരു ആശ്വാസം ഉള്ളത്. അപ്പൊ വെല്ലുമ്മച്ചിയെ കയറ്റി, വെല്ലുമ്മച്ചി അടുത്തിരിപ്പുണ്ട്. ആ പിന്നെ അനീഷേട്ടായി അടുത്തുണ്ട്. ഞാൻ എപ്പോ വിളിച്ചാലും ഓടിപ്പോകാനായിട്ട്. ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഉറക്കമൊന്നും എനിക്ക് ഒട്ടും റെഡിയായില്ല. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ചാച്ചൻ്റെ കൂടെ നിൽക്കുമായിരുന്നു ഞാൻ. അപ്പൊ എൻ്റെ കാലെല്ലാം കംപ്ലീറ്റ് നീരായി, ഫുള്ള് നീരായി.
ആ നീരായി.
അത് കാരണം എനിക്കിപ്പോ ഭയങ്കര വെയിറ്റ് വെയിറ്റ് കൂടുതലാണ്.
ബോഡി വെയിറ്റ് ഉള്ള ഇല്ല, പക്ഷെ എനിക്ക് ആ- ഞാനും ഒത്തിരി മണിക്കൂർ, പക്ഷെ എനിക്ക് നിന്നിട്ട് തന്നെ എനിക്കായിട്ട് തന്നെ വേദന.
എനിക്ക് ഓൾറെഡി കാലുവേദന ഉണ്ടായിരുന്നു.
നമുക്ക് ഇ- എവിടെയൊന്നും ഇച്ചിരി നേരം പോലും ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് അവസ്ഥയില്ല അവിടെ.
അതെ, ആ ആ അതാ അത്ര അതായത് കിട്ടിയ ഗ്യാപ്പിൽ കിടക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
ഇല്ല. എനിക്ക് നമുക്ക് നല്ല എല്ലാവരുടെയും അവസ്ഥ അത് അതേ ഉള്ളൂ.
അപ്പൊ ഇന്നലെ എലിയെ എലി എലി കടിച്ചിട്ട് അത് പാമ്പ് കടിച്ചെന്ന് വിചാരിച്ചു ചേട്ടൻ വന്നത്. അപ്പൊ ആ ചേട്ടന് കിടക്കാൻ പോലും ഇടയില്ല, സ്ഥലമില്ല നമുക്ക്. അത് ഇഷ്ടം പോലെ പണിയുന്നുണ്ട്, അത്രയും ആൾക്കാർ, അത്രയും രോഗികളാണ്.
അച്ഛനെ എലി കടിച്ചായിരുന്നു.
ആ എലി കടിച്ച ചേട്ടനെ അത് അപ്പൊ ഇതൊന്നും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ എന്തായാലും ഇങ്ങനെ ഇരിക്കുന്നു. ന്യൂമോണിയ എന്നൊരു കേസ് വരാതിരിക്കുവാണ് ചാച്ചനെ കംപ്ലീറ്റ്ലി റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ആ ശരിക്കും ഒരു ഭീകരാന്തരീക്ഷം തന്നെയാണ് അവിടെ. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ചാച്ചനല്ലല്ലോ കാണുന്നത്. ചാച്ചന് എന്തോ ഭയങ്കര വിഷമവും ആ പിന്നെ എല്ലാരും കാണുമ്പോ ഒരു വിഷമവും ഇങ്ങനെ ഞാനിങ്ങനെ കിടന്നു പോയാലും ആ ടെൻഷൻ ടെൻഷനാ.
ടെൻഷൻ നമ്മളെ കാണുമ്പോഴേ ഭയങ്കര ടെൻഷൻ കയറും. അപ്പൊ പറയുന്നുണ്ട് ചാച്ച ടെൻഷൻ അടിക്കുന്നു, പക്ഷെ
എന്നെ ഇങ്ങനെ ഇങ്ങനെ ചാച്ച എന്നെ ഇങ്ങനെ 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 വിളിക്കും ഒരു കൈ വെച്ച് വിളിച്ചിട്ട് അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എന്നെ നെഞ്ചത്തോട്ട്, അത് ഈ കയ്യില്ല കേട്ടോ, എൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നെഞ്ചത്തോട്ട് ഇങ്ങനെ വെക്കും. അപ്പൊ ഇപ്പുറത്തെ കൈ അനക്കാനായിട്ടൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പൊ അത് നീഡില് ചാച്ചൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് ഇത് നീഡിൽ ഇങ്ങനെ വളഞ്ഞു പോയായിരുന്നു. പിന്നെ അത് ക്യാനില മാറ്റിയിട്ടു. അങ്ങനെ ഇപ്പം ഇരിക്കുന്നു. ഇനിയിപ്പം ഞാൻ രാവിലെ വെളുപ്പിനെ പോവും. എനിക്കൊന്ന് ഉറങ്ങിയിട്ടൊന്ന് പോകുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പം വല്യമ്മച്ചി അവിടെ ഉണ്ട്, ചേട്ടായി അവിടെയുണ്ട്. അപ്പം കടയിലെ കുറച്ച് കാര്യങ്ങൾ, കണക്ക് കാര്യങ്ങളെല്ലാം നോക്കണം. ഓണത്തിന്റെ ഒരു സമയമായതുകൊണ്ട് നമുക്കൊന്ന് മാറി നിൽക്കാനായിട്ടൊക്കെ ഭയങ്കര ഒരു എന്താ എല്ലാം കൂടി ഒരു ഇതായിപ്പോയി. നമുക്ക് മൊത്തത്തിൽ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ആ ഓണത്തിന്റെ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കടയിൽ ഇരിക്കുന്നതാണ്, കംപ്ലീറ്റ്ലി ഫുൾ ഡേ ഇരിക്കുന്നതാണ്. പ്രാവശ്യം നമുക്ക് പറ്റിയില്ല. അപ്പൊ അത് കുഞ്ചുസം അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, രണ്ടുപേരും സ്റ്റാഫുകൾ രണ്ടുപേരും നോക്കുന്നുണ്ട്. അപ്പം ഇപ്പൊ ഇനിയിപ്പോ കടയിലോട്ട് ഞങ്ങൾക്ക് പോകണം. എന്നിട്ട് എനിക്ക് വെളുപ്പിനെ പോകണം അങ്ങോട്ട്. ആ അങ്ങനെ ഇരിക്കുന്നു കേട്ടോ ശാസന്റെ വിശേഷങ്ങള് കാര്യങ്ങളെല്ലാം. പ്രാർത്ഥന പ്രാർത്ഥന മാത്രമേ ഇതിനൊരു വേറെ ഒന്നുമില്ല. നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് പറ്റുന്ന എല്ലാം ഞങ്ങളെല്ലാവരും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റിയ കെയർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഇനിയും ഒറ്റ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം മാത്രമാണ് ചാച്ചനൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ആ നടന്ന് പഴയ പോലെ ഒന്ന് സംസാരിച്ച് നമുക്കൊന്ന് കണ്ടാൽ മതി. അത് അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചാച്ചൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴും ഇങ്ങനെ നമ്മുടെ ഓരോ നമ്മുടെ ഓരോ ചൈൽഡ്ഹുഡ് മെമ്മറീസും പിന്നെ നമ്മുടെ ഇവിടെ കുഞ്ഞുങ്ങളുടെ കൂടെ ഉള്ളത് ഞാൻ അതിനിടയ്ക്ക് ഞാനിങ്ങനെ നോക്കുവായിരുന്നു യൂട്യൂബിൽ ഇങ്ങനെ ഇവിടെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള വീഡിയോയും ആമിനെ ലച്ചുവിനെ എടുത്തു പിടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോസും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് പിന്നെ എൻ്റെ ഫോൺ ഓഫായിപ്പോയി. പിന്നെ വിളിക്കാൻ ഇവിടെ വിളിക്കാനോ ആരും വിളിക്കാനോ ഒന്നും പറ്റത്തില്ല, ചാർജർ ഇല്ലായിരുന്നല്ലോ.
സ്വിച്ച് ഓഫ് ആയി.
അപ്പോൾ അതുകൊണ്ടാണ് വേറെ അപ്ഡേഷൻസോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോയും വൈകുന്നത്. വീഡിയോ നമ്മൾ എന്തായാലും ഇടും. വീഡിയോ നമുക്ക് ഇടാതിരിക്കാനായിട്ട് വേറെ ഇതൊന്നും ഇല്ല. വീഡിയോ നമ്മൾ ഇടും. നമ്മുടെ ഏത് പരിസ്ഥിതിയിലും നമ്മുടെ വിഷമമാണെങ്കിലും സന്തോഷമാണെങ്കിലും നിങ്ങളോട്ട് ഉറപ്പായിട്ടും അത് എത്തിക്കും. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഷോർട്സ് കാര്യങ്ങളെല്ലാം വരും കേട്ടോ. ഒന്ന് കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും എഡിറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുള്ള സാഹചര്യം അല്ലായിരുന്നു. അപ്പം അതൊക്കെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ നാളെയൊക്കെ തൊട്ട് ഇടാം കേട്ടോ. അപ്പം ആ കുഞ്ഞുങ്ങളെ ലച്ചുകുട്ടീനെ ആമിച്ചിനെയും ഒന്ന് കണ്ടിട്ട് ആ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ കടയിലോട്ട് പോവാണ്. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ നാളെ രാവിലെ മോർണിംഗ് തന്നെ അങ്ങോട്ട് പോകും. ബാക്കി അവിടെ ഇപ്പം എല്ലാം കംപ്ലീറ്റ്ലി ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പം ആ ചേട്ടായി വന്നിട്ട് ട്യൂബിട്ടു, മെഡിസിൻ കൊടുത്തു, ആവി പിടിപ്പിച്ചു, എല്ലാം അവർ ഭംഗിയായിട്ട് അവിടെ നോക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോൾ രാവിലെ ഞാൻ ചെയ്യണ്ട. ഇപ്പം നമ്മളവിടെ രാത്രി നിന്നിട്ട് വേറൊരു ഉപകാരം ഇല്ല. കാരണം അകത്ത് ഒരാൾക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ, പുറത്ത് ചുമ്മാ കിടക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അനീഷേട്ട അവിടെ ഉണ്ടല്ലോ മെഡിസിൻ, അത്യാവശ്യം എന്തെങ്കിലും മേടിക്കും. രാത്രി പിന്നെ മെഡിസിൻ മേടിക്കേണ്ട ആവശ്യങ്ങളൊന്നും വരത്തില്ല.
എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നാൽ ഇവിടെ നിന്ന് ഓടി ഞാൻ അങ്ങ് പോകും. പിന്നെ ചേച്ചിയും കുഞ്ഞും ഉണ്ട്, ചേച്ചിയും കുഞ്ഞുങ്ങളും ഉണ്ട് കാഞ്ചിയാറ്റിൽ നിന്ന്. അവർ ചേച്ചിയും കുഞ്ഞുങ്ങളും അവിടെ തൊട്ട് അടുത്ത് തന്നെ പത്ത് മിനിറ്റ് ദൂരത്തിൽ ചേച്ചിയുടെ ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതാ എളുപ്പം, ചേച്ചിക്ക് അവിടെ കുഞ്ഞുങ്ങളെ ആക്കിയിട്ടാണേലും ആശുപത്രിയോട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ചെല്ലാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ചേച്ചി അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം എന്താ ആ ഒരു സമയത്ത് അവിടെ നിന്ന് കട്ടപ്പനയിൽ നിന്ന് ഓടിക്കൊണ്ടുവന്നാണ് അരുണയേട്ടയും അനീഷേട്ടയും. അവര് അവർക്ക് രണ്ടുപേരും അവർ രണ്ടുപേരുമാണ് ആംബുലൻസിൽ ഇവിടെ എത്തിച്ചത്. നമ്മൾ ഇത്ര ഒരു സിറ്റുവേഷൻ ആണെന്ന് ഒരിക്കലും അറിയുന്നില്ലായിരുന്നു. ഇവിടെ കണ്ടപ്പോഴാണ് നമ്മുടെ എല്ലാം മൊത്തത്തിൽ ഒരു സങ്കട അവസ്ഥയിലോട്ടായത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിച്ച് നമുക്ക് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന കെയറിങ് കാര്യങ്ങളെല്ലാം കൊടുത്ത് ചാച്ചനെ തിരിച്ച് ഉറപ്പായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു വിശ്വാസമുണ്ട്. ന്യൂമോണിയ ആവാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അത് മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണേ, കടലോട്ട് പോവാം. Okay.
A B C D E B B H I J K L M N O.
സന്ധ്യാനാമം ചൊല്ലാൻ പറഞ്ഞപ്പോ A B C D F G L M N O P U ആണ് പാടുന്നത്. അമ്മേ നാരായണ ദേവി നാരായണ ചൊല്ല്.
അമ്മ കൈ കുപ്പിയിട്ടില്ല.
ആ കൈ ഊപ്പിട്ട് അമ്പാ പാത്തിച്ചേ, അമ്പായ വിളിച്ചേ,
ഇല്ല, ഈ കൈ.
അമ്പേ അമ്പേ കൈ ഊപ്പിക്കേ, അമ്പേ ദേ
തണ്ടേ തന്നെ തന്നെ. അമ്മ.
അമ്പേ.
അവളെ നോക്കും, ഇങ്ങനെ ഇങ്ങനെ. അവള് എവിടെ ഒരു വെട്ടം വന്നാലും.
ആ കൈ ഊപ്പി വിളിച്ചേ. യ്യോ, ഊതിക്കിടന്നല്ലേ ചിറ്റാമ്മേ, ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? അയ്യോ, അമ്പ.